വാർത്തകളിലേക്ക് വിശദമായി. എലത്തൂർ ട്രെയിൻ തീവെപ്പ് കേസിലെ പ്രതി ഷാരൂഖ് സൈഫിയെ കോഴിക്കോട് എത്തിച്ചു. മാലൂർക്കുന്ന് പോലീസ് ക്യാമ്പിലാണ് ഷാരൂഖ് സൈഫിയെ എത്തിച്ചത്. മതിയായ സുരക്ഷ ഇല്ലാതെയാണ് പ്രതിയുമായി പോലീസ് കേരളത്തിലെത്തിയത്. പ്രതിയുമായി വന്ന വാഹനത്തിന്റെ ടയർ കണ്ണൂർ മേലൂരിൽ വെച്ച് പുലർച്ചെ 3:30 പഞ്ചറായി. ഒരു മണിക്കൂർ വഴിയിൽ കിടന്ന ശേഷമാണ് മറ്റൊരു വാഹനത്തിൽ യാത്ര പുനരാരംഭിക്കാൻ കഴിഞ്ഞത്. പ്രതിയെ വൈദ്യപരിശോധനയ്ക്ക് ബീച്ച് ഹോസ്പിറ്റലിൽ എത്തിക്കും. CV അനുമോദും അശ്വിൻ വല്ലത്തും വാർത്തയുടെ വിശദാംശങ്ങൾ പങ്കുവയ്ക്കും. ആദ്യം അനുമോദിലേക്ക് പോവുകയാണ്. അനുമോദ്, എന്തായാലും പ്രതിയെ കോഴിക്കോട് എത്തിച്ചിരിക്കുന്നു. പുലർച്ചെ 6 മണിയോടെ മേലൂർ ക്യാമ്പ് AR ക്യാമ്പിലാണ് പോലീസ് പ്രതിയെ എത്തിച്ചിരിക്കുന്നത്. ഗുരുതര സുരക്ഷാ വീഴ്ച ഈ വിഷയത്തിൽ ഉണ്ടായിട്ടുണ്ട്. 2 തവണ വാഹനം കേടാകുന്ന സാഹചര്യം, ഒപ്പം സ്വകാര്യ വാഹനത്തിലാണ് എത്തിച്ചിരിക്കുന്നത്. എങ്ങനെയാണ് ഏറ്റവും പുതിയ വിശദാംശങ്ങൾ, നിലവിൽ അവിടെ നടക്കുന്ന കാര്യങ്ങൾ കൂടി?
രഞ്ജിനി, രാവിലെ 6 മണിയോടെയാണ് മെല്ലൂർ AR ക്യാമ്പിൽ പ്രതിയെ എത്തിച്ചത്. നേരത്തെ രഞ്ജിനി പറഞ്ഞതുപോലെ തന്നെ പോലീസിന്റെ ഭാഗത്തും ഗുരുതര സുരക്ഷാ വീഴ്ച തന്നെ ഈ ഒരു സംഭവത്തിൽ ഉണ്ടായിട്ടുണ്ട്. കാരണം കേരള അതിർത്തിയിലേക്ക് കടക്കുന്നത് വരെ പോലീസിന്റെ തന്നെ ഒരു ഇന്നോവയിലായിരുന്നു പ്രതിയെ കൊണ്ടുവന്നിരുന്നത്. അതിനുശേഷം ഒരു ഫോർച്യൂണർ വാഹനത്തിലേക്ക് പ്രതിയെ മാറ്റി. ഈ ഫോർച്യൂണർ വാഹനമാണ് കണ്ണൂരിൽ വെച്ച്, മേലൂരിൽ വെച്ച് പഞ്ചറായത്, ടയർ പഞ്ചറായത്. തുടർന്ന് ഒരു മണിക്കൂറോളം സമയം അവിടെ ആ റോഡരികിൽ ഈ പ്രതിയുമായിട്ട് പോലീസ് വാഹനത്തിലിരിക്കുന്നൊരു സാഹചര്യം ഉണ്ടായി. ഇവർക്ക് പകരം കൊടുത്തയച്ച വാഹനവും യന്ത്ര തകരാറ് കാരണം എത്താൻ കഴിയാത്ത അവസ്ഥ വന്നു. തുടർന്ന് 4:30 ഒരു വാഗണാറിൽ, ഒരു സ്വകാര്യ വാഗണാറിലാണ് പ്രതിയെ കോഴിക്കോട്ടേക്ക് എത്തിച്ചത്. ഈ ഒരു സുപ്രധാനമായ രാജ്യം മുഴുവൻ കാത്തിരുന്ന അല്ലെങ്കിൽ രാജ്യം മുഴുവൻ തേടിയ ഒരു കുറ്റവാളിയെ കൊണ്ടുവന്നതിൽ പോലീസിന്റെ ഭാഗത്തുനിന്നും ചില അശ്രദ്ധകൾ അല്ലെങ്കിൽ ചില വീഴ്ചകൾ ഗുരുതരമായിട്ട് തന്നെ സംഭവിച്ചിരിക്കുന്നു എന്ന് പറയാതെ വയ്യ. കാരണം ഒരു ഇത്തരത്തിലുണ്ടാവുന്ന യന്ത്ര തകരാറാണെങ്കിലും ഈ ടയർ പഞ്ചറാവുന്നതൊക്കെയുള്ള പ്രശ്നങ്ങളാണെങ്കിലും ഇതിനൊന്നും ഒരു പ്ലാൻ ബി, ഒരു ബാക്കപ്പ് പ്ലാൻ പോലീസിന്റെ പക്കൽ ഉണ്ടായിരുന്നില്ല എന്ന് തന്നെ വേണം പറയാൻ. ഈ സമയത്ത് ഈ വാഹനം വഴിയിൽ കിടന്ന സമയത്ത് അടുത്തുള്ള പോലീസ് സ്റ്റേഷനുകളിലെ വാഹനങ്ങളൊന്നും എത്തിയിട്ടില്ല എന്നതും പറയേണ്ടതാണ്. അവിടെ പോലീസ് ഈ ദേശീയപാതയിലാണ്, സ്വാഭാവികമായിട്ടും അടുത്തുള്ള പോലീസ് സ്റ്റേഷനുകളിൽ 24 മണിക്കൂർ വാഹനങ്ങൾ ലഭ്യമാകേണ്ടതുണ്ട്. അത്തരത്തിലൊന്നും ആ വാഹനങ്ങൾ ലഭ്യമായില്ല. ഒരു സ്വകാര്യ നമ്പർ പ്ലേറ്റുള്ള, ഒരുപക്ഷെ പോലീസുകാരുടെ തന്നെ വാഹനങ്ങളായിരിക്കും അത്. അത്തരത്തിലുള്ള വാഹനത്തിലാണ് ഈ പ്രതിയെ ഇവിടേക്ക് എത്തിച്ചത്. മാധ്യമങ്ങളിൽ നിന്നും ശ്രദ്ധ മാറ്റാനായിരിക്കും, അല്ലെങ്കിൽ മാധ്യമങ്ങൾ കണ്ണിൽപ്പെടാതെ എത്തിക്കുക എന്നൊരു ഉദ്ദേശം പോലീസിനുണ്ടായതുകൊണ്ടാവാം ഇത്തരത്തിലൊരു നടപടി പോലീസ് സ്വീകരിച്ചതെന്ന് പറയേണ്ടി വരും. പക്ഷേ എന്താണെങ്കിലും അത് ഒരു രാജ്യം മുഴുവൻ നോക്കിയിരുന്ന, രാജ്യത്തെ മുഴുവൻ നടുക്കിയ ഒരു കുറ്റകൃത്യം ചെയ്ത പ്രതിയെ, ആ പ്രതിയുമായിട്ട് ഒരു മണിക്കൂറോളം സമയം ഒരു സുരക്ഷയുമില്ലാതെ റോഡരികിൽ പുലർച്ചെ കാത്തു നിൽക്കേണ്ട അവസ്ഥയിലേക്ക് പോലീസിനെ എത്തിച്ചു എന്നത് ഈ അവസ്ഥയിൽ പറയാതെ പറ്റില്ല. അങ്ങനെ പ്രതീക്ഷിച്ചതിലും കണക്കാക്കിയതിലും ഒരു മണിക്കൂറോളം വൈകിയാണ് പ്രതിയെ കോഴിക്കോട്ടേക്ക് എത്തിച്ചത്. നേരത്തെ പോലീസ് ക്ലബിലേക്ക് കൊണ്ടുപോകാനായിരുന്നു തീരുമാനമെങ്കിലും മാറിയ സാഹചര്യത്തിൽ ഈ എയർ ക്യാമ്പിലേക്ക് പ്രതിയെ കൊണ്ടുവരികയായിരുന്നു.
പ്രതിയെ ഇപ്പോൾ പോലീസിലെ ഉന്നത ഉദ്യോഗസ്ഥരെല്ലാം തന്നെ ഇവിടെ എത്തിയിട്ടുണ്ട്. പ്രാഥമികമായിട്ടുള്ള മൊഴി എടുക്കലും ചോദ്യം ചെയ്യലുമൊക്കെ പ്രാഥമിക നടപടികൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്, പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്.
തീർച്ചയായും അതാണ് അനുമോദ് സൂചിപ്പിച്ചതുപോലെ കൃത്യമായ ഗുരുതരമായ ഒരു സുരക്ഷാ വീഴ്ച ഇവിടെ ഉണ്ടായിട്ടുണ്ട്. ഇത്രയധികം ദേശീയ ശ്രദ്ധ അത്രയധികം ആകർഷിച്ച ഒരു കേസ്, തീവ്രവാദ ബന്ധമടക്കം പറയുന്ന ഒരു കേസിലെ പ്രതിയെ കൊണ്ടുവരുമ്പോൾ ഇത്രയധികം സുരക്ഷാ വീഴ്ച സംഭവിച്ചെന്ന് പറയുമ്പോൾ അതിനൊരു ന്യായീകരണവുമില്ല. 2 തവണ വാഹനം കേടാകുന്നു. സ്വകാര്യ വാഹനത്തിൽ, അത് എൽബോർഡ് വെച്ച ഒരു സ്വകാര്യ വാഹനത്തിൽ കയറ്റിയാണ് പ്രതിയെ ഇപ്പോൾ മേലൂരുള്ള AR ക്യാമ്പിൽ എത്തിച്ചിരിക്കുക. നേരത്തെ പോലീസ് ക്ലബിലേക്കായിരുന്നു കൊണ്ടുപോകാൻ ആലോചനയെങ്കിലും ഇത്തരത്തിൽ ഒരു മണിക്കൂറോളം പ്രതിയുമായി നടുറോഡിൽ നിൽക്കേണ്ടി വന്ന സാഹചര്യം, അത്തരത്തിൽ സമയം വൈകിയ സാഹചര്യം എല്ലാം പരിഗണിച്ച് പിന്നീട് മേലൂർ ക്യാമ്പിലേക്കാണ് കൊണ്ടുപോയത്. എന്തായാലും സുരക്ഷാ വീഴ്ച അവിടെ ഉണ്ടായി എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. അനുമോദാണ് വാർത്തയുടെ വിശദാംശങ്ങൾ പങ്കുവെച്ചുകൊണ്ടിരിക്കുന്നത്. അനുമോദ്, മറ്റൊരു കാര്യം കൂടി, ഇനിയിപ്പോൾ നടപടിക്രമങ്ങൾ എങ്ങനെയായിരിക്കും? വൈദ്യപരിശോധന, കോടതിയിൽ ഹാജരാക്കൽ, അതിനുശേഷമുള്ള തെളിവെടുപ്പ്. തെളിവെടുപ്പിന്റെ കാര്യം പറയുകയാണെങ്കിൽ സ്വാഭാവികമായും നടപടിക്രമങ്ങൾ ഇങ്ങനെയാണ് വേണ്ടത്. പക്ഷേ ഒരു പ്രത്യേക കേസാണ്, മറ്റ് പല ഏജൻസികളുമുണ്ട്. ATS ഈ വിഷയത്തിൽ അന്വേഷിക്കുന്നുണ്ട്, റെയിൽവേ സംഘം ഈ വിഷയത്തിൽ അന്വേഷിക്കുന്നുണ്ട്, NIA അടക്കം കോഴിക്കോടെത്തിയ സാഹചര്യമുണ്ട്. അതുകൊണ്ട് ഇനിയുള്ള നടപടിക്രമങ്ങൾ എങ്ങനെയായിരിക്കും? കോടതിയിൽ നിന്ന് കസ്റ്റഡിയിൽ വിട്ടുകിട്ടുകയാണെങ്കിൽ കൂടിയുള്ള തെളിവെടുപ്പ് അടക്കമുള്ള കാര്യങ്ങളിൽ എങ്ങനെയായിരിക്കും?
വളരെ പ്രധാനപ്പെട്ട നടപടികളാണ് ഇനി പൂർത്തിയാക്കാനുള്ളത്. ഈ കേസിൽ സാധാരണ എല്ലാ കേസുകളിലും ചെയ്യുന്നത് പോലെയുള്ള വൈദ്യപരിശോധനയും കോടതിയിൽ ഹാജരാക്കുന്നതും നടപടികൾ എന്താണെങ്കിലും പൂർത്തിയാക്കേണ്ടതുണ്ട്. ആദ്യഘട്ടത്തിൽ വൈദ്യപരിശോധനയായിരിക്കും ഉണ്ടാവുക. ബീച്ച് ഹോസ്പിറ്റലിലേക്ക് പ്രതിയെ കൊണ്ടുപോകുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. ബീച്ച് ഹോസ്പിറ്റലിൽ വൈദ്യപരിശോധന പൂർത്തിയാക്കിയതിനു ശേഷം മജിസ്ട്രേറ്റ് കോടതി നമ്പർ 1-ലേക്ക്, അത് ബീച്ച് ഹോസ്പിറ്റലിന് തൊട്ടടുത്തുള്ള കോടതിയാണ്, അവിടേക്കായിരിക്കും പ്രതിയെ കൊണ്ടുപോവുക. അവിടെ കോടതിയിൽ ഹാജരാക്കിയ മജിസ്ട്രേറ്റിന്റെ അനുവാദത്തോടെ കസ്റ്റഡിയിൽ ചോദ്യം ചെയ്യാൻ കസ്റ്റഡിയിൽ വാങ്ങിക്കും. ഈ നടപടികളെല്ലാം തന്നെ എല്ലാ കേസുകളിലും ഉള്ളതാണ്. പക്ഷേ അതിനുശേഷമുള്ള നടപടികളാണ് ഈ കേസിൽ അല്പം വ്യത്യസ്തമാവുക, അല്ലെങ്കിൽ അല്പം മാറ്റമുള്ളതാവുക. കാരണം രഞ്ജിനി സൂചിപ്പിച്ചതുപോലെ തന്നെ NIA അടക്കം NIAയും ATSും അതുപോലെ തന്നെ RPFും ഒക്കെ ഇടപെട്ട ഒരു കേസാണ്. ഈ കേസിലെ തുടർ നടപടികൾ അല്പം സങ്കീർണമാണ്. കാരണം രാജ്യത്ത് തന്നെ വളരെ ശ്രദ്ധയുള്ള, അല്ലെങ്കിൽ കേന്ദ്രം തന്നെ വളരെ ശ്രദ്ധയോടെ കൈകാര്യം ചെയ്യുന്ന ഒരു കേസാണിത്. തീവ്രവാദ സ്വഭാവമുണ്ട് എന്ന് പ്രാഥമികമായിട്ട് വിലയിരുത്തുന്നൊരു കേസാണിത്. അപ്പോൾ ഈ ഒരു കേസിലെ നടപടികൾ അതുകൊണ്ട് തന്നെ പോലീസ് ഒറ്റയ്ക്ക് ആയിരിക്കുമോ ചെയ്യുക എന്ന കാര്യത്തിൽ വ്യക്തത കൈവരേണ്ടതുണ്ട്. ഈ തെളിവ് ശേഖരണമാണെങ്കിലും പോലീസിനെ സംബന്ധിച്ച് വിവിധയിടങ്ങളിലേക്ക് പ്രതിയെ കൊണ്ടുപോകേണ്ടതുണ്ട്. ആദ്യം കണ്ണൂരിലേക്കായിരിക്കും കൊണ്ടുപോവുക. ഈ പ്രതി കത്തിച്ച ആ 2 കമ്പാർട്ട്മെന്റുകൾ കണ്ണൂർ റെയിൽവേ സ്റ്റേഷനിലാണ് ഇപ്പോഴുള്ളത്. അവിടെ എത്തിച്ച് ആ കമ്പാർട്ട്മെന്റുകളിലെ തെളിവുകൾ ശേഖരിക്കണം. രണ്ടാമതായിട്ട് കൃത്യം നടന്ന സ്ഥലം എലത്തൂരാണ്. എലത്തൂർ റെയിൽവേ സ്റ്റേഷൻ വിട്ടതിന് ശേഷമാണ് ഇത്തരം ഒരു കൃത്യം നടക്കുന്നത്. അവിടെയാണ് ഈ പ്രതിയുടെ ബാഗ് വലിച്ചെറിഞ്ഞ നിലയിൽ അല്ലെങ്കിൽ ഉപേക്ഷിച്ച നിലയിൽ റെയിൽവേ ട്രാക്കിനടുത്ത് നിന്ന് കണ്ടെത്തിയത്. അവിടെയാണ് 3 പേർ വീണ് മരിച്ചത്. അപ്പോൾ ഈ ട്രെയിൻ നിർത്തി കോരപ്പുഴ പാലത്തിന് മുകളിൽ ട്രെയിൻ നിർത്തി പ്രതി അവിടെ നിന്ന് ഇറങ്ങിയോടിയതും എലത്തൂരിൽ വെച്ചാണ്. അപ്പോൾ എലത്തൂരിൽ ഈ സ്ഥലങ്ങളിലെല്ലാം പ്രതിയെ കൊണ്ടുപോയി തെളിവ് ശേഖരിക്കേണ്ടതുണ്ട്. അന്വേഷണത്തിന്റെ ഭാഗമായുള്ള നടപടികൾ പൂർത്തിയാക്കേണ്ടതുണ്ട്. അതോടൊപ്പം പ്രതി പെട്രോൾ ശേഖരിച്ചത് എവിടെ നിന്ന് കണ്ടെത്തേണ്ടതുണ്ട്. ഈ പ്രതിയാണ് പെട്രോൾ ശേഖരിച്ചതെങ്കിൽ പെട്രോൾ ശേഖരിച്ച സ്ഥലത്തേക്ക് പോകേണ്ടതുണ്ട്. അത്തരത്തിൽ വിവിധ കാര്യങ്ങൾ പോലീസിന് ഇവിടെ പൂർത്തിയാക്കേണ്ടതായിട്ടുണ്ട്. ഇതിലേറ്റവും പ്രധാനപ്പെട്ടത് പ്രതിയുടെ മൊഴി തന്നെയാണ്. പ്രതി നൽകുന്ന വിവരങ്ങളാണ്. ഇയാൾ ഒറ്റയ്ക്കാണോ ഇത് ചെയ്തത്, അതോ കൂട്ടമായിട്ടാണോ, ഇയാൾക്ക് മറ്റാരെങ്കിലും സഹായമുണ്ടോ എന്നീ കാര്യങ്ങളിലൊക്കെ തന്നെ ഒരു വ്യക്തത കൈവരേണ്ടതുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ലഭിച്ച വിവരപ്രകാരം മാർച്ച് അവസാനത്തോടെ ഇയാളെ കാണാനില്ല എന്നാണ് ഡൽഹിയിൽ നിന്നും ഇയാളുടെ കുടുംബം പറയുന്നത്. ഡൽഹിക്ക് പുറത്തു പോയിട്ട് ഇയാൾക്ക് പരിചയമില്ലെന്ന് പറയുന്നു. കേരളത്തിൽ ഇതിനു മുമ്പ് വന്നിട്ടില്ലെന്ന് പറയുന്നു. അപ്പോൾ ഇത്തരത്തിൽ ഒരാൾ ഒരു പരിചയമില്ലാത്ത സ്ഥലത്ത് ഒറ്റയ്ക്ക് വന്ന് ഇത്തരത്തിലൊരു കാര്യം ചെയ്യുമോ? അതിന് പിന്നിൽ മറ്റാരെങ്കിലും ഉണ്ടാകില്ലേ? അയാൾക്ക് മറ്റാരുടെയോ സഹായം കിട്ടിയിട്ടില്ലേ? മറ്റാരുടെയോ നിയന്ത്രണപ്രകാരമാണ് ഇയാളിത് ചെയ്തതെന്ന് പ്രാഥമികമായിട്ട് കരുതാനുള്ള എല്ലാ സാഹചര്യങ്ങളും സാധ്യതകളും മുന്നിലുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ നിരവധി കാര്യങ്ങൾ പോലീസിന് കണ്ടെത്തേണ്ടതുണ്ട്. അതിന് ശാസ്ത്രീയമായിട്ടുള്ള തെളിവുകൾ കണ്ടെത്തേണ്ടതുണ്ട്. ശാസ്ത്രീയവും സാഹചര്യ തെളിവുകളും ഒരേപോലെ തന്നെ ഈ മുൻനിർത്തിയുള്ള ചോദ്യം ചെയ്യൽ.
അങ്ങനെ എല്ലാ കണ്ടെത്തലുകളും പോലീസിന്റെ ഭാഗത്തു നിന്നും ഇനി ഉണ്ടാകേണ്ടതായുണ്ട്. എങ്ങനെയാണ് പ്രതി കേരളത്തിലെത്തിയത്, കേരളത്തിൽ നിന്ന് രക്ഷപ്പെട്ടത് എങ്ങനെയാണ്, ആദ്യമായാണ് പ്രതി കേരളത്തിലെത്തിയെന്ന് പ്രതി തന്നെ സമ്മതിക്കുന്ന സാഹചര്യമുണ്ട്. അങ്ങനെയാണെങ്കിൽ എന്തിന് കേരളം തെരഞ്ഞെടുക്കുന്നു? ഇത്തരത്തിൽ ആലപ്പുഴ കണ്ണൂർ ആ ഒരു ട്രെയിൻ തെരഞ്ഞെടുക്കുന്നു, ഈ ഒരു ഭാഗത്ത് വെച്ച് ഇങ്ങനെ ആക്രമണം നടക്കണമെന്ന് പദ്ധതി പ്ലാനിടുന്നു. അങ്ങനെ എല്ലാ രീതിയിലുള്ള ഗൂഢാലോചന ആസൂത്രണ നീക്കങ്ങളെല്ലാം ഇനി വരും മണിക്കൂറുകൾ തെളിയേണ്ടത്. ഇനി സ്വാഭാവിക നടപടിക്രമങ്ങളുടെ ഭാഗമായി ഇനി ഈ പ്രതിയെ ബീച്ച് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുമെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത് വൈദ്യപരിശോധനയ്ക്കായി. അവിടെ നിന്നും അശ്വിൻ വല്ലത്താണ് ചേരുന്നത്. അശ്വിൻ, എന്തായാലും ഈ ബീച്ച് ഹോസ്പിറ്റലിലേക്ക് വൈദ്യപരിശോധനയ്ക്കായി എപ്പോഴെത്തിക്കും, ആ ഒരു കാര്യങ്ങളിലൊക്കെ വ്യക്തത വന്നിട്ടുണ്ടോ?
രഞ്ജിനി, ഇപ്പോൾ ലഭിക്കുന്ന വിവരമനുസരിച്ച് 10 മണിയോടെ തന്നെ മാലൂർക്കുന്നിലെ AR ക്യാമ്പിൽ നിന്ന് ഷാരൂഖ് സൈഫിയുമായി പ്രത്യേക അന്വേഷണ സംഘം പുറത്തേക്കിറങ്ങും. നേരെ ബീച്ച് ഹോസ്പിറ്റലിലേക്ക് എത്തിക്കാനാണ് സാധ്യത. പക്ഷേ മറ്റൊരു സാധ്യത കൂടെയുള്ളത് മാലൂർക്കുന്നിൽ നിന്ന് അടുത്തുള്ളത് മെഡിക്കൽ കോളേജ് ആശുപത്രി ആയതുകൊണ്ട് ഒരുപക്ഷെ അവിടെ വെച്ച് മെഡിക്കൽ പരിശോധന നടത്താനുള്ള സാധ്യതയുമുണ്ട്. പക്ഷേ CJM കോടതി അടുത്തായിട്ടുള്ളത് ബീച്ച് ഹോസ്പിറ്റലിനടുത്താണ് CJM കോടതി. അതുകൊണ്ട് ബീച്ച് ആശുപത്രിയിലേക്ക് തന്നെ എത്തിക്കാനായിരിക്കും സാധ്യത. ഇയാളെ കസ്റ്റഡി എടുക്കുന്ന സമയത്ത് ദേഹത്ത് മുറിവുകളും അത്തരം കാര്യങ്ങളൊക്കെ ഉണ്ട്. അതേപോലെ ആക്രമണത്തിനിടയിൽ പൊള്ളലേറ്റതിന്റെ അടയാളങ്ങളുണ്ട്. അതുകൊണ്ട് ഇയാളുടെ മെഡിക്കൽ പരിശോധന നടത്തുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. അതിനുശേഷമായിരിക്കും ഇയാളെ കോടതിയിൽ ഹാജരാക്കുക. ഇന്ന് കോടതി അവധിയാണ്. പക്ഷേ CJM 1-ലാണ് ഇയാളെ ഹാജരാക്കേണ്ടത്. പക്ഷേ CJM ഇങ്ങോട്ടേക്ക് എത്തും, കോടതിയിലേക്ക് എത്തും എന്നാണ് മനസ്സിലാക്കുന്നത്. കേസിന്റെ ഒരു ഗൗരവം പരിഗണിച്ചുകൊണ്ട് CJM കോടതിയിലേക്ക് എത്തും എന്നാണ് മനസ്സിലാക്കുന്നത്. സ്വാഭാവികമായിട്ടും അന്വേഷണ സംഘം ഇയാളെ കസ്റ്റഡിയിൽ ആവശ്യപ്പെടും. കസ്റ്റഡിയിൽ ആവശ്യപ്പെടാൻ തന്നെയാണ് അന്വേഷണ സംഘത്തിന്റെ തീരുമാനം. കാരണം ഇയാൾ ഇപ്പോൾ നൽകിക്കൊണ്ടിരിക്കുന്നത് പരസ്പര വിരുദ്ധമായ മൊഴികളാണ്. പ്രാഥമികമായ ചോദ്യം ചെയ്യലെല്ലാം തന്നെ പരസ്പര വിരുദ്ധമായ മൊഴികൾ നൽകിക്കൊണ്ടിരുന്നു. ആദ്യം ഇയാൾ പറഞ്ഞത് ഈ മറ്റാരുടെയോ പ്രേരണയാലാണ് ഇങ്ങനെ ഒരു ആക്രമണം നടത്തിയതെന്നും കേരളത്തിലേക്ക് ആദ്യമായിട്ടാണ് വരുന്നതെന്നും മറ്റാരുടെയോ പ്രേരണയാൽ ഇങ്ങനെ ഒരു ആക്രമണം നടത്തി എന്നുമാണ്. പക്ഷേ എന്നാൽ പിന്നീട് ഇങ്ങോട്ടേക്ക് വരുന്ന സമയത്തുള്ള ചോദ്യം ചെയ്യലൊക്കെ തന്നെ തൻ്റെ തന്നെ തോന്നലാണ് അല്ലെങ്കിൽ തൻ്റെ തന്നെ ഒരു കുബുദ്ധിയിലാണ് അങ്ങനെ ഈ ഒരു ആക്രമണം നടത്തിയത് എന്നുമുള്ള മൊഴി നൽകി. ഇങ്ങനെ പരസ്പര വിരുദ്ധമായ മൊഴികൾ ഇയാൾ നൽകുന്നു എന്നുള്ള ഒരു പ്രശ്നമാണ്. അതുകൊണ്ട് തന്നെ ഇയാളെ വിശദമായി ചോദ്യം ചെയ്യേണ്ടതുണ്ട്. മാത്രമല്ല തെളിവെടുപ്പ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പൂർത്തിയാക്കേണ്ടതുണ്ട്. കോഴിക്കോട് വെച്ച് ഇങ്ങോട്ടേക്ക് വന്നത് കോഴിക്കോട്ടേക്കുള്ള ജനറൽ ടിക്കറ്റുമായാണെന്നാണ് ലഭിച്ച ഇയാൾ പോലീസിനോട് പറഞ്ഞിരിക്കുന്നത്. അത് അങ്ങനെയെങ്കിൽ കോഴിക്കോട്ടെ ഒരു പെട്രോൾ പമ്പിൽ നിന്ന് പെട്രോൾ വാങ്ങിയെന്നാണ് പറയുന്നത്. അങ്ങനെയെങ്കിൽ ആ പെട്രോൾ പമ്പിൽ ഉൾപ്പെടെ കൊണ്ടുപോകേണ്ടതുണ്ട്. അതേപോലെ എലത്തൂരിൽ ഉൾപ്പെടെ കൊണ്ടുവന്ന് തെളിവെടുപ്പ് നടത്തും. പക്ഷേ ഇതിനിടയിലെല്ലാം തന്നെ സുരക്ഷ ഉറപ്പാക്കുക, ഈ പ്രതിക്ക് സുരക്ഷ ഉറപ്പാക്കുക എന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. കേരളത്തിലേക്ക് കടന്നതിന് ശേഷം കണ്ണൂരിൽ വെച്ച് ഇയാളുമായി വന്ന വാഹനം ബ്രേക്ക് ഡൗൺ ആവുന്നത് പോലെയുള്ള സുരക്ഷാ വീഴ്ചകൾ ഇതിനിടയ്ക്ക് സംഭവിച്ചിട്ടുണ്ട്. അത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കുക എന്നുള്ളത് അന്വേഷണ സംഘത്തിന്റെ ബാധ്യതയാണ്. കാരണം ട്രാൻസിറ്റ് ഓർഡറുമായി വരുന്ന ഒരു പ്രതിയെ കേരളത്തിലേക്ക് കൊണ്ടുവരുന്ന സമയത്ത് ഒരു സ്വകാര്യ വാഹനത്തിൽ കൊണ്ടുവരേണ്ടി വന്നു എന്നുള്ളത്, കണ്ണൂരിൽ നിന്ന് വാഹനം ബ്രേക്ക് ഡൗൺ ആവുന്നു, പിന്നീട് ഇങ്ങോട്ടേക്ക് പോലീസിന്റെ അല്ലാതെ ഒരു സ്വകാര്യ വാഹനത്തിൽ ഇയാളെ കൊണ്ടുവരേണ്ടി വന്നു എന്നുള്ള അടക്കം സുരക്ഷാ വീഴ്ചയായി തന്നെ വിലയിരുത്തുന്നുണ്ട്. അതുകൊണ്ട് ഇനി അത്തരത്തിലുള്ള സംഭവങ്ങൾ ഇല്ലാതിരിക്കാനുള്ള ശ്രദ്ധയും അന്വേഷണ സംഘത്തിന്റെ ഭാഗത്തു നിന്നുണ്ടാകും. പ്രത്യേകിച്ച് ഇത്രയധികം സെൻസിറ്റീവായ ഒരു കേസാണ്. അതുകൊണ്ട് ആളുകളുടെ ഭാഗത്തു നിന്ന് പ്രകോപനം ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. ഇയാളെ തെളിവെടുപ്പിന് കൊണ്ടുവരുന്ന സ്ഥലങ്ങളിൽ ആൾക്കൂട്ടം ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. ഇത്തരത്തിലുള്ള നിരവധി സാധ്യതകൾ മുന്നിലുണ്ട്. അതുകൊണ്ട് പ്രതിയുടെ സുരക്ഷ ഉറപ്പാക്കലും ഈ അന്വേഷണ സംഘത്തിന്റെ ഉത്തരവാദിത്തമാണ്. അത് നേരത്തെയുണ്ടായ സുരക്ഷാ വീഴ്ചയുടെ ഒക്കെ പശ്ചാത്തലമുണ്ട്. അതുകൊണ്ട് അത്തരത്തിലുള്ള സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാനുള്ള നടപടിയും ഉണ്ടാവും. ഏതായാലും 10 മണിയോടുകൂടി ബീച്ച് ആശുപത്രിയിലേക്ക് മെഡിക്കൽ പരിശോധനയ്ക്കായി ഷാരൂഖ് സൈഫി എത്തിക്കും.
തീർച്ചയായും എന്തായാലും 10 മണിയോടുകൂടി ബീച്ച് ആശുപത്രിയിലേക്ക് മെഡിക്കൽ പരിശോധനയ്ക്കായി പ്രതിയെ എത്തിച്ചേക്കുമെന്ന സൂചനകളാണ് ലഭിക്കുന്നത്. നേരത്തെ സുരക്ഷാ വീഴ്ച, പ്രതിയെ ഇവിടെ മേലൂരുള്ള AR ക്യാമ്പിലേക്ക് എത്തിക്കുന്നതിൽ വളരെയധികം സുരക്ഷാ വീഴ്ച ഉണ്ടാകുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. സ്വകാര്യ വാഹനത്തിലാണ് എത്തിച്ചത്. ഇനി അത്തരത്തിലുള്ള സുരക്ഷാ വീഴ്ചകൾ ആവർത്തിക്കാതിരിക്കാനുള്ള ശ്രമം സ്വാഭാവികമായും പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ടാക്കും. ഈ ഭാഗങ്ങളിലെല്ലാം വലിയ രീതിയിലുള്ള സുരക്ഷ ഒരുക്കാനുള്ള സാഹചര്യമാണ് മുന്നിൽ കാണുന്നത്. അശ്വിൻ, ഒരു കാര്യം കൂടി, ഈ കേസിന്റെ തുടക്കം മുതൽ തന്നെ അടിമുടി ദുരൂഹതയാണ്. അതിപ്പോൾ ഓരോ മണിക്കൂർ കഴിയുമ്പോഴും ആ ഗൂഢാലോചനയും ദുരൂഹതയും ആസൂത്രണ നീക്കങ്ങളും ഒക്കെ കൂടി വരുന്ന സാഹചര്യം കൂടിയുണ്ട്. ഈ പ്രതിയുടെ മൊഴി തന്നെ പരിശോധിക്കുകയാണെങ്കിൽ അശ്വിൻ പറഞ്ഞതുപോലെ പരസ്പര വിരുദ്ധമായ മൊഴിയാണ് പല ഘട്ടങ്ങളിൽ നൽകുന്നത്. ആദ്യം ഇത് താൻ ഒറ്റയ്ക്ക് ചെയ്തു എന്ന് പറയുന്നു, പിന്നെ തനിക്ക് പിന്നിൽ മറ്റൊരാളുണ്ടെന്ന് പറയുന്നു, തീവ്രവാദ ബന്ധമുണ്ടെന്ന് പറയുന്നു, ഇപ്പോൾ പറയുന്നു തന്റെ കുബുദ്ധിയിൽ തോന്നിയ ഒരു കാര്യത്തിന് വേണ്ടി മാത്രം ചെയ്തതാന്ന് പറയുന്നു. അങ്ങനെ അടിമുടി ദുരൂഹത, പല കാര്യങ്ങളും പോലീസിന് തെളിയിക്കേണ്ടതായിട്ടുണ്ട്. പ്രതിയുടെ അച്ഛനടക്കം കഴിഞ്ഞ ദിവസം ഷഹീൻബാഗ് സ്വദേശിയാണ് പ്രതി. അവിടെ അച്ഛന്റെ പ്രതികരണമടക്കം ഈ പ്രതി പിടിയിലായ ശേഷം പുറത്തു വരുന്നു. അച്ഛൻ പറയുന്നതടക്കം മകൻ ആദ്യമായിട്ടാണ് ഇത്തരത്തിൽ ഇങ്ങനെയാണെങ്കിൽ കേരളത്തിൽ പോകുന്നത്. 31-ന് മകനെ കാണാതാകുന്നു. ഏപ്രിൽ 2-ന് പോലീസിൽ പരാതി നൽകുന്നു. ആ പരാതി അടക്കം പ്രതിയെ കണ്ടെത്താൻ സഹായിച്ചു എന്ന് വേണം മനസ്സിലാക്കാൻ. പ്രതി പറയുന്നതും ആദ്യമായാണ് താൻ കേരളത്തിലെത്തിയത്. ആദ്യമായി കേരളത്തിലെത്തി ഇത്ര കൃത്യമായി ഇങ്ങനെ ഒരു ആസൂത്രണം ചെയ്ത് നടത്തുന്നൊക്കെ പറയുമ്പോൾ വിശ്വസിക്കാൻ കഴിയാത്ത പല കാര്യങ്ങളും പ്രതിയുടെ മൊഴിയിൽ നിന്നായാലും അല്ലാതെയായാലും നമുക്ക് വായിച്ചെടുക്കാൻ കഴിയും. എന്താണ് പോലീസിൽ നിന്ന് അവസാനം ലഭിക്കുന്ന എന്തെങ്കിലും സൂചനകൾ ഇതുമായി ബന്ധപ്പെട്ടൊക്കെ ലഭിക്കുന്നുണ്ടോ അവസാനമായി?
രഞ്ജിനി, ഇയാളുടെ ഈ മൊഴികളൊന്നും തന്നെ പോലീസ് വിശ്വാസത്തിലെടുക്കുന്നില്ല ഈ ഘട്ടത്തിൽ. കാരണം ഒരാൾ പെട്ടെന്നുണ്ടായ ഒരു വികാരത്തിന്റെ പുറത്ത് കോഴിക്കോട്ടേക്ക് യാത്ര ചെയ്യുന്നു, അവിടെ നിന്ന് കോഴിക്കോട് കഴിഞ്ഞ ഉടൻ തന്നെ അയാൾ ട്രെയിനിൽ തീ കൊളുത്തുന്നു. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തന്നെ അതിന്റെ ഒരു സാധ്യത പോലും പോലീസ് അങ്ങനെ എടുക്കുന്നില്ല. കൃത്യമായ ആസൂത്രണം ഇതിന് പിന്നിലുണ്ടാവും. ഇതൊരാളുടെ മാത്രം ബുദ്ധിയാവാൻ സാധ്യതയില്ല എന്നുള്ള വിലയിരുത്തൽ തന്നെയാണ്. അതുകൊണ്ട് ഇയാളുടെ മൊഴികൾ താൻ തന്റെ തന്നെ തോന്നലിൽ ചെയ്തതാണ്, അല്ലെങ്കിൽ യാത്രക്കിടയിൽ ഒരാളെ പരിചയപ്പെട്ടപ്പോൾ അയാൾ പറഞ്ഞതിനെ തുടർന്ന് ചെയ്തതാണ്, ഇങ്ങനെയൊക്കെ ഇയാൾ നൽകിക്കൊണ്ടിരിക്കുന്ന പരസ്പര വിരുദ്ധമായ മൊഴികളൊന്നും തന്നെ പോലീസ് ഈ ഘട്ടത്തിൽ വിശ്വാസത്തിലെടുക്കുന്നില്ല. അതുകൊണ്ടാണ് ഇയാളെ വിശദമായി ചോദ്യം ചെയ്യേണ്ടതുണ്ട് എന്നുള്ളൊരാവശ്യം CJM മുന്നിൽ പോലീസ് അന്വേഷണ സംഘം വെക്കാൻ പോകുന്നത്. കാരണം ഇയാൾ നൽകിക്കൊണ്ടിരിക്കുന്ന മൊഴിയിലെ വൈരുദ്ധ്യം അതിലൊരു പ്രധാന പ്രശ്നമാണ്. മാത്രമല്ല, ഇതിന് പിന്നിൽ എന്തെങ്കിലും തരത്തിലുള്ള തീവ്രവാദ ബന്ധമുണ്ടോ, അങ്ങനെയുള്ള ഏതെങ്കിലും സംഘടനകൾക്ക് ഇതുമായി ബന്ധമുണ്ടോ, രാജ്യത്തിന്റെ മറ്റു ഭാഗങ്ങളിൽ നടന്ന തീവ്രവാദി ആക്രമണങ്ങളുമായി ഇതിന് ബന്ധമുണ്ടോ തുടങ്ങിയ കാര്യങ്ങളിലൊക്കെ വ്യക്തത വരേണ്ടതുണ്ട്. അതിന് ആ തരത്തിൽ വ്യക്തത വരണമെങ്കിൽ ഇയാളെ വിശദമായി ചോദ്യം ചെയ്യേണ്ടതുണ്ട്. മാത്രമല്ല, ഇയാളുടെ പക്കൽ നിരവധി ഫോണുകൾ ഉണ്ടായിരുന്നു. 6 ഫോണുകൾ ഇയാളുടെ കയ്യിലുണ്ടായിരുന്നു എന്നാണ് ATS സംഘം പറഞ്ഞത്. ആ തരത്തിൽ എന്തിനൊരാൾ, സാധാരണക്കാരനായ ഒരാൾ ഇത്രയധികം ഫോണുകൾ കൈവശം വെച്ചു? ഡൽഹിയിൽ വെച്ച് തന്നെ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്തിട്ടാണ് ഇയാൾ കേരളത്തിലേക്ക് വരുന്നത്. പിന്നീട് ഇയാളുടെ ഫോൺ ഏറ്റവും അവസാനമായി ഈ പ്ലാറ്റ്ഫോമിൽ വെച്ച് കളഞ്ഞു കിട്ടിയ ഇയാളുടെ ഫോൺ ഏറ്റവും അവസാനമായി സ്വിച്ച് ഓഫ് ആയത് ഡൽഹിയിൽ വെച്ചാണ്. അങ്ങനെയെങ്കിൽ യാത്രക്കിടയിലുണ്ടായ പെട്ടെന്നുണ്ടായ ഒരു തോന്നലിലൊന്നുമല്ല ഷാരൂഖ് സൈഫി കേരളത്തിലേക്ക് എത്തിയത് എന്നൊക്കെയുള്ള കാര്യം വ്യക്തമാണ്. മറ്റാരെങ്കിലും ഇയാളെ ഉപയോഗപ്പെടുത്തുകയായിരുന്നു, അങ്ങനെ ആരെങ്കിലും ഇതിന് പിന്നിലുണ്ടോ, ഇങ്ങനെ തുടങ്ങി നിരവധി കാര്യങ്ങളിൽ വ്യക്തത വരേണ്ടതുണ്ട്. ഒപ്പം തന്നെ തെളിവെടുപ്പ് പൂർത്തിയാക്കേണ്ടതുണ്ട്. തെളിവെടുപ്പ് ഈ സ്ഥലങ്ങളിലെല്ലാം ഷാരൂഖ് സൈഫി കോഴിക്കോട് സ്റ്റേഷനിൽ ഇറങ്ങിയെന്ന് പറയുന്നു, അവിടെ നിന്ന് പെട്രോൾ വാങ്ങിയെന്ന് പറയുന്നു. ഈ സ്ഥലങ്ങളിൽ ഷാരൂഖിനെ കൊണ്ടുപോകേണ്ടതുണ്ട്. അതേപോലെ തന്നെ എലത്തൂരിൽ ഷാരൂഖിനെ എത്തിക്കേണ്ടതുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ഇയാൾ പോലീസിന് നൽകിയിരിക്കുന്ന ഒരു മൊഴിയാണ്. അതായത് ഈ ട്രെയിനിൽ വെച്ച് ആക്രമണം നടത്തുന്നു, ഈ എക്സിക്യൂട്ടീവ് എക്സ്പ്രസിൽ ആക്രമണം നടത്തിയ ശേഷം അതേ ട്രെയിനിൽ തന്നെ ഈ ആക്രമണത്തിന് ശേഷം അയാൾ ട്രെയിൻ നിർത്തിയ സമയത്ത് അവിടെ ഇറങ്ങി നിൽക്കുന്നു. പിന്നീട് അവിടെ നിന്ന് തന്നെ അതേ ട്രെയിനിൽ കയറുന്നു, പിന്നീട് കണ്ണൂർ വരെ യാത്ര ചെയ്യുന്നു. ഈ റെയിൽവേ പോലീസും കേരള പോലീസും ഒക്കെ അവിടെ തിരച്ചിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന സമയത്ത്, വലിയ സുരക്ഷ കണ്ണൂർ റെയിൽവേ സ്റ്റേഷനിൽ ഏർപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ഷാരൂഖ് സൈഫി 1-ാം നമ്പർ പ്ലാറ്റ്ഫോമിന്റെ ഒരു മൂലയിൽ ഒളിച്ചിരുന്നു എന്നൊക്കെ പറയുന്നത്. അങ്ങനെയും ഇയാൾ പോലീസിന് മൊഴി നൽകിയിട്ടുണ്ട്. അങ്ങനെ കുറേ സമയം അവിടെ ഒളിച്ചിരുന്നു. അവിടെ നിന്നാണ് പിന്നീട് ഈ മഹാരാഷ്ട്രയിലേക്കുള്ള ട്രെയിൻ കയറുന്നത്. അങ്ങനെ ഇയാളുടെ മൊഴിയിൽ പോലീസിനെ വരെ ഞെട്ടിക്കുന്ന കാര്യങ്ങളുണ്ട്. ഇത്രയധികം തിരച്ചിൽ ഈ കണ്ണൂർ റെയിൽവേ സ്റ്റേഷനിൽ നടത്തിയിട്ടും എന്തുകൊണ്ട് ഇയാളെ കണ്ടെത്താൻ കഴിഞ്ഞില്ല? മുഖത്ത് പൊള്ളലൊക്കെയായിട്ട് ഒരാൾ പ്ലാറ്റ്ഫോമിൽ നിൽക്കുമ്പോൾ എങ്ങനെ ഇയാളെ കണ്ടെത്താൻ സാധിക്കാതിരിക്കും? അങ്ങനെയൊക്കെയുള്ള സംശയങ്ങൾ പോലീസിനുണ്ട്. പക്ഷേ ഇയാളുടെ മൊഴിയൊന്നും ഈ ഘട്ടത്തിൽ പോലീസ്
തീർച്ചയായും അശ്വിൻ സൂചിപ്പിച്ച പോലെ അത്തരത്തിൽ നിരവധി സംശയങ്ങൾക്കാണ് പോലീസിനെ ഉത്തരം കണ്ടെത്തേണ്ടത്. ഇത്തരത്തിൽ പ്രതി അതേ ട്രെയിനിൽ തന്നെ സഞ്ചരിച്ച് കണ്ണൂരെത്തുന്നു, അവിടെ പ്ലാറ്റ്ഫോമിൽ ഒളിച്ചിരിക്കുന്നു, മുഖത്ത് പൊള്ളലേറ്റ അടക്കം പ്രതിയെ അത്രയധികം സുരക്ഷ കണ്ണൂർ റെയിൽവേ സ്റ്റേഷനിലടക്കം ഏർപ്പെടുത്തിയിട്ടും കണ്ടെത്താൻ കഴിഞ്ഞില്ല എന്ന് പറയുമ്പോൾ അത് വലിയൊരു അനാസ്ഥ അവിടെ ഉണ്ടായിട്ടുണ്ട്. ഒപ്പം തന്നെ ഇന്ന് പ്രതിയെ എത്തിക്കുന്നതിലടക്കം വലിയ സുരക്ഷാ വീഴ്ചയും ഉണ്ടായിട്ടുണ്ട്. എന്തായാലും അശ്വിനിലേക്കും മറ്റു വാർത്തകളിലേക്കും മടങ്ങിയെത്താം ഇടവേളയ്ക്ക് ശേഷം.
അരിക്കൊമ്പനെ പറമ്പിക്കുളത്തേക്ക് മാറ്റാനുള്ള കോടതി ഉത്തരവിന്റെ പശ്ചാത്തലത്തിൽ ഇപ്പോൾ നെന്മാറ MLA K Babu മാധ്യമങ്ങളെ കാണുകയാണ്.
കൊണ്ട് വിടുക എന്നാണ് വിദഗ്ധന്മാർ പറയുന്നത്.
തത്സമയം.
അർദ്ധരാത്രിക്ക് ചിപ്പ് കടിച്ച ആന വീട്ടിനകത്ത് കയറി ആളുകളെയോ അതുപോലെ തന്നെ കെട്ടിടങ്ങളെയും അവരുടെ കുടിലുകളെയൊക്കെ ആക്രമിക്കപ്പെട്ടാൽ മുന്നറിയിപ്പ് കൊടുക്കാൻ പറ്റും, രക്ഷപ്പെടുത്താൻ കഴിയില്ല. അപ്പോൾ കോടതി വീണ്ടും ചോദിക്കുകയാണ്, എന്താ പറഞ്ഞത്? ചീഫ് വൈൽഡ് ലൈഫ് വാർഡനെ ചുമതലപ്പെടുത്തിക്കൊണ്ട് പറഞ്ഞു, നിങ്ങൾക്ക് സുരക്ഷിതമായി കൂട്ടിനുള്ളിൽ തളച്ചൂടേതാണ്. ഞങ്ങളും അതാണ് ചോദിക്കുന്നത്. സുരക്ഷിതമായി കൂട്ടിനകത്ത് തളച്ച് ഇപ്പോൾ PT7 ഈ PT7 എന്ന ആനയെ മെരുക്കിയെടുത്തതിനേക്കാൾ സുരക്ഷിതമായി മെരുക്കിയെടുക്കാൻ കഴിഞ്ഞാൽ ഒന്നാം തരം കുങ്കിയാനയായിട്ട് നമുക്കിതിനെ ഉപയോഗപ്പെടുത്താൻ പറ്റും. അല്ലാതെ ഒരിക്കലും വന്യമൃഗങ്ങളോടോ വനാതിർത്തിയോടോ വനങ്ങളോ വന മേഖലയെയോ എതിർക്കുന്നവരല്ല ഞങ്ങൾ. സ്വാഭാവികമായും ഈ വാർത്ത അറിഞ്ഞ ഉടനെ തന്നെ ആദിവാസി സമൂഹത്തിനിടയിൽ വലിയ ആശങ്കയാണ് ഉയർന്നു വരുന്നത്. അത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് കേരളത്തിലെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി, വനം വകുപ്പ് മന്ത്രി, ഏറ്റവും കൂടുതൽ ആദിവാസി സമൂഹം 99% ആദിവാസി സമൂഹം അധിവസിക്കുന്ന പ്രദേശം എന്ന നിലയിൽ നമ്മുടെ പിന്നെ പട്ടികവർഗ വകുപ്പ് മന്ത്രി എന്നിവർക്ക് ഒരു ഇന്നലെ തന്നെ മെയിൽ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ബന്ധപ്പെട്ട ഈ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിലെ ഉദ്യോഗസ്ഥന്മാർക്കും ഇതുമായി ബന്ധപ്പെടുത്തിയിട്ട് ഇവിടെ വരുന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആശങ്ക അറിയിച്ചുകൊണ്ടും ഇവിടേക്ക് കൊണ്ടുവരാതിരിക്കാൻ എന്ത് ചെയ്യാൻ കഴിയുമോ അത് ചെയ്യണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് തന്നെയാണ് നമ്മളിപ്പോൾ മെയിൽ ചെയ്തിട്ടുള്ളത്. അങ്ങനെയാണ് ഇന്നിപ്പോൾ അവിടെ സമരത്തിന് തയ്യാറായി മുന്നോട്ട് വരികയാണ്. അവിടെ നിന്ന് വിളിക്കുകയാണ് ആദിവാസി സമൂഹത്തിൽപ്പെട്ടവർ, നിങ്ങൾ വരണം. എവിടെയാണോ ജനങ്ങൾക്ക് ആശങ്കയും അവരുടെ പ്രതിഷേധവും ഉയരുന്നത് അവിടെ നമ്മൾ പോകണമല്ലോ. അതുകൊണ്ടാണ് ഇനി നാളെ തന്നെ ജനകീയമായി എല്ലാ കക്ഷി നേതാക്കളെയും ഇതുമായി ബന്ധപ്പെടുന്ന എല്ലാ വിഭാഗക്കാരെയും വിളിച്ചു ചേർത്തുകൊണ്ട് അടിയന്തരമായിട്ട് യോഗം ചേർന്ന് കോടതിയിൽ ഇടപെടേണ്ടതുണ്ടെങ്കിൽ കോടതി മുഖാന്തരം നിയമപരമായി പോകുന്നു. അതുപോലെ തന്നെ പ്രക്ഷോഭത്തിൻ്റെ മാർഗമാണ് സ്വീകരിക്കേണ്ടതെങ്കിൽ അത്തരം മാർഗങ്ങൾ ഉൾപ്പെടെ സ്വീകരിക്കും. അരിക്കൊമ്പൻ ഇടുക്കിയിൽ നിന്നും വന്നപ്പോൾ അവിടെയുള്ള ജനങ്ങൾക്ക് വലിയ ആഹ്ലാദമാണ്. അതിനു മുമ്പുണ്ടായിരുന്ന എത്ര വലിയ ആശങ്കയാണ് അവർ ഉയർത്തി കാണിച്ചത്. ഇവിടെയും ജനങ്ങളല്ലേ അത്തരമൊരു ആശങ്ക.
അരിക്കൊമ്പനെ പറമ്പിക്കുളത്തേക്ക് മാറ്റാനുള്ള കോടതി ഉത്തരവിന്റെ പശ്ചാത്തലത്തിൽ ഇപ്പോൾ Nenmara MLA K Babu മാധ്യമങ്ങളെ കാണുകയായിരുന്നു. ഒരിക്കലും അംഗീകരിക്കാൻ കഴിയാത്ത നടപടിയാണ്, വലിയ പ്രതിഷേധങ്ങളിലേക്കും സമരങ്ങളിലേക്കും കാര്യമെത്തിക്കുമെന്ന് ഇപ്പോൾ MLA വ്യക്തമാക്കുന്ന സാഹചര്യമുണ്ട്. മുഖ്യമന്ത്രിക്കും വനംവകുപ്പ് മന്ത്രിക്കും അടക്കം ഈ വിഷയത്തിൽ പരാതിയുമായി കത്ത് നൽകിയെന്നും MLA വ്യക്തമാക്കുകയാണ്. ഈ ന്യൂസ് റൂം ലൈവ് ഇവിടെ പൂർണ്ണമാവുകയാണ്. നമസ്കാരം.